Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ nighty bits ആണ്. ഒരു പീസിന് 220 രൂപ. ഇതിപ്പോ 3 മീറ്ററിന്റെ പീസാണ്. പക്ഷെ 2.90 മാക്സിമം ഇതിനകത്ത് കിട്ടാൻ സാധ്യതയുള്ളത്. ടോപ്പിനാണ് അധികം പേരും കൊണ്ടുപോണത്. അജ്രക്ക് പ്രിന്റ് ആണ്. പെർ പീസ് 220 രൂപ. മിനിമം 2 പീസ് ആണെങ്കിൽ മാത്രമാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത് ഡിസൈൻ. ഇതിന്റെ അടുത്ത കളറ് മെറൂൺ കളറ്, അടുത്തത് റെഡ്. ഈ 3 കളറാണ് ഇതിനകത്ത് വരുന്നത്. അടുത്തത് വേറൊരു ഡിസൈനാണ്. ഇതുപോലെ എല്ലാം കോട്ടൺ nighty ബിറ്റുകളാണ്. പെർ പീസ് 220 രൂപ. മിനിമം 2 പീസ് ആണെങ്കിൽ മാത്രമാണ് നമ്മളിത് അയച്ചു കൊടുക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. Red colour, red, blue, maroon, അങ്ങനെ 3 കളറാണ്. അടുത്തത് ഇതാണ് ഡിസൈൻ. മെറൂൺ കളറാണ്. ഇതെല്ലാം ഒരേ അളവ് തന്നെയാണ്. 2.90 ഉണ്ടാവുക. ഇതുപോലെ 3 കളറാണ്. ഇതിന്റെ ഒരു കളർ മാത്രമാണ് ഇപ്പൊ സ്റ്റോക്ക് ഉള്ളത്. ഇതുപോലെയാണ് വരുന്നത്. മാങ്ങ ഡിസൈനാണ്. ഇതിൻ്റെ സിക്സ് ആഗ് ഡിസൈനാണ്. ഇതിന്റെയും ഒരു കളർ റെഡ് മാത്രമാണ് ഇപ്പൊ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. ഇതുപോലെയാണ് വരുന്നത്. ഇത് സെന്ററിൽ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. ഇതും 3 മീറ്ററിന്റെ തന്നെ സെന്ററിൽ ഇതുപോലെ ഡിസൈൻ വരുന്നതാണ്. പെർ പീസിന് 220 രൂപ. മിനിമം 2 പീസ് ആണെങ്കിൽ മാത്രമാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കണത്. അതിന്റെ ലൈൻ, ഇതിന്റെ റെഡ് കളർ മാത്രമാണ് നമ്മുടെ അടുത്തുള്ളത്. ഇനി കാണിക്കുന്ന എല്ലാം സിംഗിൾ പീസുകളാണ്. ഓരോ പീസുകളാണ് നമ്മുടെ അടുത്തുള്ളത്. ഇത് 3.25 മീറ്റർ വരുന്നതാണ്. 220 രൂപ. സോറി, 230 രൂപ. 3.25 മീറ്റർ ഉള്ളതിന് ഒരു പീസിന് 230 രൂപ. ഇത് 3.25-ന്റെ തന്നെയാണ്. ഇതുപോലെയുള്ള ഡിസൈനാണ്. 3.25 മീറ്റർ ആണ്. പെർ പീസ് 230 രൂപ. 2 പീസാണെങ്കിൽ മാത്രമാണ് നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നത്. ഇത് 3.25 മീറ്ററിന്റെ തന്നെയാണ്. ഇതുപോലെ ബ്ലൂവും മെറൂണും മാത്രമാണുള്ളത്. ഇനി കാണിക്കുന്ന എല്ലാ സിംഗിൾ പീസുകളാണ്. ഓരോ പീസുകളാണ് നമ്മുടെ അടുത്തുള്ളത്. 3 മീറ്ററിന്റെ ആണ്.
അധികം ടോപ്പ് അടിക്കാൻ തന്നെയാണ് ഇതെല്ലാം കൊണ്ടുപോണത്. ഡാർക്ക് ബ്ലൂവിലാണ് ഇതുപോലെ ഡിസൈൻ വരുന്നത്. ഇത് ഫ്ലോറൽ ഡിസൈൻ മാത്രം കളർ മാറുന്നു. ഇത് ആഷ് വന്നിരിക്കണു, ഇത് ബ്ലൂ ഡിസൈൻ. അടുത്തത് ഇങ്ങനെ. ഇതെല്ലാം സിംഗിൾ പീസുകളാണ്. ഇത് കോഫി കളറാണ് ബേസ് വരുന്നത്. ഇത് ഷോൾ അടക്കം വരുന്നതാണ്. പ്ലെയിൻ മെറ്റീരിയൽ നൈറ്റിക്ക് അധികം ടോപ്പാണ് അടിക്കുന്നത്. നൈറ്റി ബിറ്റ് ആയിട്ട് വരുന്നോണ്ടാണ് അങ്ങനെ പറയണത്. ബ്ലൂ നൈറ്റി ബിറ്റ്, അതിൻ്റെ കൂടെ ഷോൾ വരുന്നത്. ഇതെല്ലാം സിംഗിൾ പീസാണ്. ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ ഇതിന്റെ സ്റ്റോക്ക് ഉള്ളത്. അടുത്തത് റയോണിന്റെ നൈറ്റി ബിറ്റാണ്. ടോപ്പിന് സൂപ്പർ മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതുപോലെ ബ്ലാക്ക് ആണ് ബേസ് കളർ, അതിലാണ് ഇതുപോലെ ഡിസൈൻ വന്നിരിക്കുന്നത്. അതിന്റെ രണ്ട് കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, മെറൂണും ബ്ലാക്കും മാത്രം. അടുത്തത് മെറൂൺ കളർ, നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ്. പെർ പീസിന് 320 രൂപ. ഇത് 3 മീറ്ററാണ് ഉണ്ടാവുക. 3 മീറ്റർ എന്ന് പറഞ്ഞാൽ 2.90 ഉണ്ടാവാറുള്ളത്. ടോപ്പിനും നൈറ്റിക്കും കറക്റ്റ് പാകമായിരിക്കും ഈ മെഷർമെന്റ്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള nighty bits. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി വിഷു.